കോൺഗ്രസ് ഏതാണ്ട് വംശനാശം വന്ന ഒരു അവസ്ഥയിലാണ് എന്നാണ് പൊതുവെ സംസാരിക്കുമ്പോൾ ജനങ്ങളിൽ നിന്ന് അവർ സീരിയസ് ആയിട്ട് ഫാക്ടർ ചെയ്യുന്ന ഒരു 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 കണ്ടസ്റ്റേഷൻ അല്ല കോൺഗ്രസ് ഇവിടെ കാഴ്ചവെക്കുന്നത്. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ വളരെ ബൈപ്പോളറായി ഡൽഹിയിൽ മാറിക്കഴിഞ്ഞു. പിന്നെ ജനങ്ങളെ, ഡൽഹിയിലെ ഇലക്ട്രേറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ പെക്യൂലിയർ ആയിട്ടുള്ള ഒരു ഇലക്ട്രേറ്റ് ആണ്. അവരവരുടെ കംഫർട്ട് സോണിൽ നിന്നും പുറത്തിറങ്ങി ഒരു റിസ്ക് എടുക്കുവാൻ തയ്യാറാകുന്ന ഒരു ഇലക്ട്രേറ്റ് അല്ല. 3 തവണയായി നിരന്തരമായിട്ട് BJP 7-ൽ 7 സ്കോർ ചെയ്തുകൊണ്ട് ഇവിടെ വിജയിക്കുന്നു. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ ജനങ്ങൾ അവരുടെ തീരുമാനത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം റോക്ക് സോളിഡായിട്ട് ഡൽഹിയിലെ ഇലക്ട്രേറ്റ് BJPയുടെ കൂടെ നിൽക്കുന്നു. അതുപോലെ തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ കാര്യത്തിലും. ഇപ്പോൾ മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷനിലും ആം ആദ്മി പാർട്ടി വിജയം രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ 10 വർഷമായി നിരന്തരമായി അവർ ജയിച്ചുകൊണ്ടിരിക്കുന്നു. ജനപ്രിയ നയങ്ങൾ അവർ തുടർന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും മദ്യനയത്തിലെ അഴിമതി എന്നത് ജനങ്ങളെ ചിന്തിപ്പിക്കുവാൻ ഇത് പ്രേരിപ്പിച്ച ഒരു വിഷയം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. കാരണം മദ്യനയം ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്ത അവസരത്തിൽ വളരെ വില കുറഞ്ഞ നിലവാരമില്ലാത്ത മദ്യമൊക്കെ ജനങ്ങൾക്ക് കിട്ടിയെന്ന് മദ്യപാന്മാർ പോലും ആ ഒരു വികാരം, അവരുടെ ഒരു പ്രതിഷേധം ഷെയർ ചെയ്യുന്ന ഒരു സാഹചര്യം.
അല്ല, അവരാണല്ലോ പ്രതിഷേധിക്കേണ്ടത്.
തീർച്ചയായിട്ടും അവരാണ് ഡയറക്റ്റ് ബാധിക്കപ്പെട്ട ആൾക്കാർ. പക്ഷേ അറ്റ് the same time ഈ കംഫർട്ട് സോണിൽ ജനപ്രിയ നയങ്ങൾ അല്ലെങ്കിൽ പോപ്പുലിസ്റ്റ് നയങ്ങളെന്ന് നാം ഒബ്ജക്റ്റീവായിട്ട് പറയുന്ന ഈ നയങ്ങൾ വളരെ വലിയ തോതിൽ പിന്തുടരുമെന്നൊരു പ്രോമിസും ഈ 15 പോയിന്റ് ഗ്യാരണ്ടി എന്നൊക്കെ പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കംഫർട്ട് സോണിൽ വീണ്ടും മുൻപോട്ട് നീന്തി യാത്ര തുടരുവാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്.
അല്ല, മറ്റെല്ലാവരും ഈ സൗജന്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൗജന്യങ്ങൾ പ്രഖ്യാപിക്കുന്നതിൻ്റെ ഒരു മത്സരമാണല്ലോ ഇപ്പോൾ കാണുന്നത്.
അല്ല, അവിടെ ഒരു വ്യത്യസ്തതയുണ്ട് ശ്രീവിനു. നിരന്തരമായി സൗജന്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒരു ചൂട് പറ്റി നിൽക്കുന്ന ഒരു ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നടത്തുമെന്ന് ഉറപ്പില്ലാത്ത, അവരെ സംബന്ധിച്ചിടത്തോളം വാഗ്ദാനങ്ങളായി മാത്രം നിൽക്കുന്ന ഒരു സെറ്റ് ഓഫ് പ്രോമിസസിലേക്ക് റിസ്ക് എടുത്ത് കാലെടുത്ത് വെക്കുവാൻ ഡൽഹിയിലെ ജനങ്ങൾ മുതിരുമോ എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. കുറച്ചൊക്കെ വിദ്യാഭ്യാസം സിദ്ധിച്ച, പത്രമാധ്യമങ്ങൾ വായിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്ന ഒരു ജനവിഭാഗം അവർ BJPയിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ ലക്ഷണം അവരിൽ ഇടപെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ അടിസ്ഥാന വർഗത്തിനെ സംബന്ധിച്ചിടത്തോളം ആം ആദ്മി പാർട്ടി കൊടുക്കുന്ന ആ ഒരു അഭയഹസ്തം എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ അഴിമതിയിലും ഒക്കെ അഴിമതിയെ അവരെങ്ങനെ വിലയിരുത്തുന്നു അതിനൊക്കെ അതീതമായിട്ടുള്ള അവരുടെ ഒരു എവറി ഡേ ലൈഫിന്റെ ഭാഗമായിട്ട് അവർ ഒരുപക്ഷെ ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ BJP offer ചെയ്യുന്ന പൊളിറ്റിക്കൽ പ്രോമിസസ് ഒക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെയും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലനിൽക്കുന്ന ഈ ഒരു കംഫർട്ട് സോണിലൂടെ മുമ്പോട്ട് പോകുന്നതായിരിക്കാം അവർ അതിലായിരിക്കാം കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നത്.
പക്ഷേ ശ്രീ അഭിലാഷ്, ഈ ആദായ നികുതിയിലെ ഇളവ് 12 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് നികുതി കൊടുക്കേണ്ട എന്ന പ്രഖ്യാപനം ദില്ലിയിലെ ഒരു വലിയ വിഭാഗം ഇടത്തരക്കാരെ സ്വാധീനിക്കുമോ?
തീർച്ചയായിട്ടും അത് സ്വാധീനിക്കുവാനുള്ള സാധ്യത വലിയൊരളവിൽ നിലനിൽക്കുന്നുണ്ട്. ഒരു 2 എക്സ് ഫാക്ടർ എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന 2 ഘടകങ്ങൾ ഇവിടെ പരിഗണിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഈ ഇപ്പോൾ ടാക്സ് സർജിക്കൽ സ്ട്രൈക്ക്. 2, ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഒക്കെ BJP നടത്തിയ കേഡർ ബേസ്ഡ് ആയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഇവിടെ റെപ്ലിക്കേറ്റ് ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ RSSന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഒരു ക്യാമ്പയിൻ അതൊരു എക്സ് ഫാക്ടറായിട്ട് അത് ഫലത്തിൽ വരുമോ?
അതാരും പുറത്തറിയുന്നുണ്ടാവില്ല.
യെസ്, പുറത്തറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ടാക്സ് സർജിക്കൽ സ്ട്രൈക്കും RSSനെ പോലെ വളരെ ഗ്രാസ് റൂട്ട്സ് ലെവലിൽ കണക്ട് ഉള്ള ഒരു വലിയ സംഘടന രാജ്യമെമ്പാടുമുള്ള പ്രവർത്തകരെ സമാഹരിച്ചുകൊണ്ട് ഇവിടെ നടത്തുന്ന ക്യാമ്പയിൻ അതെങ്ങനെ ഇലക്ഷനെ അഫക്ട് ചെയ്യുമെന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഈ രണ്ട് ഫാക്ടേഴ്സും എക്സ് ഫാക്ടർ എന്ന് നമുക്ക് കരുതി ഫലത്തിന്റെ വെളിച്ചത്തിൽ മാത്രം വിലയിരുത്താൻ കഴിയുന്ന കാര്യമാണ്.
അല്ല, ഈ ആദായ നികുതിയുടെ കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ ദില്ലിയെ ബാധിക്കുന്ന പ്രഖ്യാപനങ്ങളൊന്നും പാടില്ല എന്നാണ്. സാങ്കേതികമായി ദില്ലിയെ ബാധിക്കുന്നതായ പ്രത്യേക പ്രഖ്യാപനങ്ങളൊന്നുമില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കൊടുക്കുന്ന ഇളവ് തൊട്ട് പിറ്റേ ദിവസം പത്രപരസ്യമാവുന്നു. ദില്ലിക്ക് വേണ്ടി സർക്കാർ ചെയ്ത കാര്യമായി ഒരു പരസ്യമാവുന്നു. പ്രധാനമന്ത്രി റാലിയിൽ അത് പ്രഖ്യാപിക്കുന്നു. അത് ഒരു തരത്തിൽ ഒരു ഇൻഡയറക്ട്ലി തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഒന്നല്ലേ, സാങ്കേതികമായി അല്ല.
തീർച്ചയായിട്ടും. പക്ഷേ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നിയമപരമായിട്ട് അധികാരമുള്ള ഏതൊരു ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വിവേചനം നടത്തി തടയുവാനോ ഇടപെടുവാനോ ഒന്നും കഴിയുന്ന ഒരു സാഹചര്യമല്ല. അത് ഭരണത്തിന്റെ ഒരു ഭരണം കയ്യേറുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്ന ആക്സിഡന്റലായിട്ടുള്ള ചില ഗുണങ്ങളാണ് ഇത്. അത് വിനിയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ ഡൽഹിയെ പോലെ ഇപ്പോൾ ഉള്ളി വില ഇടിഞ്ഞു കഴിഞ്ഞാൽ വോട്ട് കൊടുക്കുന്നത് മാറ്റി തീരുമാനിക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്ന ഒരു ജനസമൂഹത്തിലേക്കാണ് ഇത്തരത്തിലൊരു സർജിക്കൽ സ്ട്രൈക്ക് ചെല്ലുന്നത്. അപ്പോൾ നിയമവ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം അതിനകത്തൊരു ഇടപെടൽ നടത്താൻ കഴിയില്ല. യൂണിയൻ ബജറ്റ് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടാൻ കഴിയില്ല. യൂണിയൻ ബജറ്റിലെ പ്രഖ്യാപനം എങ്ങനെ ആയിരിക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷന് പറയാൻ കഴിയുകയില്ല. തീർച്ചയായിട്ടും ഇതൊക്കെ ഒരു പൊളിറ്റിക്കൽ ഗിമിക്കായി വിലയിരുത്താൻ നമുക്ക് കഴിയുമെങ്കിലും ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാൻ കഴിയില്ല. ജനങ്ങളാണ് അതും ഇതൊരു എക്സ് ഫാക്ടറായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുമോ എന്നുള്ളത് നാം കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്.